ADGP MR Ajith കുമാറിനെതിരെ മുൻപും പരാതികളുണ്ട്. കവടിയാറിലെ കൊട്ടാര സമാനമായ വീട് നിർമ്മാണവും ആശുപത്രി വിൽപ്പനയിലെ സാമ്പത്തിക ഇടപാടും അന്വേഷിക്കണം എന്നായിരുന്നു ആവശ്യം. പരാതിയിൽ ഒരു നടപടിയും ഉണ്ടായതായി അറിവില്ല. ആർ അനന്തകൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ, ആ വീടല്ല, ആ സൗധത്തിന്റെ ദൃശ്യങ്ങൾ നമ്മൾ ഇന്നലെ കണ്ടു. ആ പണിതുകൊണ്ടിരിക്കുന്ന ഇരിക്കുന്ന സ്ഥലം എത്രത്തോളം ചതുരശ്ര ഇതിലൊക്കെ ഉള്ളതാണെന്നൊക്കെ നമ്മൾ കണ്ടു. ഇതിനു മുൻപും ഇതേക്കുറിച്ച്, ഈ വീട് നിർമ്മാണത്തെക്കുറിച്ച് പരാതികൾ ഉണ്ടായിരുന്നു. ആരാണ് പരാതി നൽകിയത്, എന്നാണ് നൽകിയത്, എന്തുകൊണ്ടാണ് ഒരു നടപടി ഉണ്ടാകാതെ പോയത്?
ആര്യ, ADGP MR Ajith കുമാറിനെതിരെ കൂടുതൽ പരാതികൾ ലഭിക്കുകയാണ്. Vigilance അന്വേഷണം അടക്കം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരാതികളാണ് ലഭിക്കുന്നത്. PV Anvar MLA വാർത്താസമ്മേളനം നടത്തിയതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം, 2 ദിവസം മുമ്പ് സംസ്ഥാന പോലീസ് മേധാവിക്ക് MR Ajith കുമാറിനെതിരെ Vigilance അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടും കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുമുള്ള പരാതികൾ ലഭിച്ചിരുന്നു. അതിലൊരു പരാതിയിൽ കവടിയാറിലെ ഭൂമി ഇടപാടും ആശുപത്രി വിൽപ്പനയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടും അടക്കം ഉള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ Anwar MLA നടത്തിയ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് MR Ajith കുമാറിനെതിരെ CBI അന്വേഷണം വേണം, അതുവരെ ADGP സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണം എന്നാവശ്യപ്പെട്ടുള്ള മറ്റൊരു പരാതിയും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പരാതികളിൽ സംസ്ഥാന പോലീസ് മേധാവി എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ് അറിയാനുള്ളത്. ഇതിന് കൂടാതെ Vigilance ഡയറക്ടർക്കും പരാതി ലഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെ 3 പരാതികളാണ് നിലവിൽ MR Ajith കുമാറിനെതിരെ ഇപ്പോൾ നിലവിൽ DGPക്കും ഒപ്പം തന്നെ Vigilance ഡയറക്ടർക്കും അടക്കം ലഭിച്ചിരിക്കുന്നത്. ആര്യ,
അനന്തൻ, ഇപ്പോൾ ഈ വീട് നിർമ്മാണത്തിന്റെ തെളിവുകൾ സഹിതം എത്ര സെന്റ് ഭൂമി വാങ്ങി, ആ സെന്റിന് കവടിയാറിൽ എത്രയാണ് പണം നൽകേണ്ടതൊക്കെ നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർക്കെങ്കിലും അറിയാൻ കഴിയും കവടിയാറിലൊക്കെ ഒരു സെന്റ് വാങ്ങണമെങ്കിൽ എത്ര പണം കൊടുക്കേണ്ടി വരും, കോടികൾ ഇറക്കേണ്ടി വരും. ഈ കോടികളൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്നൊരു ചോദ്യമില്ലേ അനന്തൻ? ഇപ്പോൾ ഇതിനെയൊക്കെ തൊടാതെ, ഒരു Vigilance അന്വേഷണമില്ലാതെ, ഈ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുമോ സർക്കാരിന്?
തീർച്ചയായിട്ടും ADGPക്കെതിരെ ഇപ്പോൾ ലഭിച്ച പരാതികളിൽ അന്വേഷണത്തിലേക്ക് പോകേണ്ടി വരും. കാരണം കവടിയാറിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് PV Anvar MLA ആണ് ഇന്നലെ അതിൻ്റെ വിവരങ്ങൾ പുറത്തുവിട്ടത്. പിന്നീട് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് കൊട്ടാര സമാനമായ ഒരു വീടിൻ്റെ നിർമ്മാണമാണ്. ആ വീടിനകത്തെ അതിൻ്റെ പ്ലാനിൽ കൃത്യമായി ഈ വീടിൻ്റെ ഉടമ മിസ്റ്റർ MR Ajith Kumar IPS എന്ന് തന്നെ എഴുതി വെച്ചിട്ടുമുണ്ട്. കവടിയാറിനെ സംബന്ധിച്ച് നമുക്കറിയാം, തിരുവനന്തപുരത്തെ ഏറ്റവും കണ്ണായ സ്ഥലമാണ്, ഏറ്റവും VVIPകൾ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ ഭൂമിക്ക് പൊന്നും വിലയാണ്. മാത്രമല്ല, ഒരു IPS ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് അവിടെ ഭൂമി സ്വന്തമാക്കിയത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഈ ദൃശ്യങ്ങളും ഈ വിവരങ്ങളും പുറത്തു വന്നപ്പോൾ സമൂഹത്തിന് മുന്നിൽ ഉയർന്നു കഴിഞ്ഞു. അപ്പോൾ ഒരു വിശദമായ Vigilance അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടി വരും. ഏതായാലും ഗൗരവമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പരാതികളാണിപ്പോൾ വിജിലൻസിനും ഒപ്പം തന്നെ സംസ്ഥാന പോലീസ് മേധാവിക്കും ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ